ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പുതിയ shorts update ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഒട്ടനവധി പേർക്ക് മെയിൽ വന്നിട്ടുണ്ടാവും. എൻ്റെ അടുത്ത് കെ എൽ ബ്രോയാണ് ഇന്നലെ പറഞ്ഞത്, ഇക്ക ഇത്തരത്തിലുള്ളൊരു മാറ്റം ഞാനത് സിഇഒ ആയിട്ട് ചർച്ച ചെയ്യുമ്പോൾ, അതായത് അദ്ദേഹം ആ റൂബി പ്ലേ ബട്ടൺ വാങ്ങാൻ വേണ്ടി പോയ ആ ഒരു സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംസാരം എന്താണ് നടന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഈ ഒരു അപ്ഡേറ്റ് വരുന്നതിലൂടെ ഷോർട്സ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും വ്യൂസ് കുറവാണ്, ലൈക്ക് കുറവാണെന്നുള്ള പരാതികൾ തീർച്ചയായിട്ടും അവിടെ ഇല്ലാതാവും എന്നുള്ളത് നമുക്ക് എന്തായാലും പ്രത്യാശിക്കാം. എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള അപ്ഡേറ്റൊക്കെ ഷോർട്സിൽ വരുന്നത് ആ ഒരു പ്ലാറ്റ്ഫോമിനെ കൂടുതൽ ഇമ്പ്രൂവ്മെൻ്റ് ആക്കാൻ, നമ്മുടെ ഓഡിയൻസ് ആയിട്ടുള്ളവർക്ക് കൂടുതൽ എളുപ്പമാക്കാൻ. കാരണം അറുപത് സെക്കൻഡ് വരെയുള്ള ഒരു ഷോർട്സിൽ അവിടെ പൂർണ്ണതയില്ലാത്ത അവസ്ഥ വരാറുണ്ട് പല ക്രിയേറ്റേഴ്സിനും. ഒരു ഷോർട്സ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് അറുപത് സെക്കൻഡോടെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയെ മാനിച്ചുകൊണ്ടാണ് യൂട്യൂബ് ഇത് ഇത്തരത്തിലുള്ള പുതിയൊരു shorts update കൊണ്ടുവരുന്നത്. എന്താണ് അപ്ഡേറ്റ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം. ഇവിടെ ഒഫീഷ്യൽ ബ്ലോഗ് ഉണ്ട് യൂട്യൂബിൻ്റെ തന്നെ. ഇവിടെ tell updates coming to shorts എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഹെഡിങ്ങോട് കൂടി കൊടുത്തിട്ടുണ്ട്. Starting on October fifteen you can upload shorts up to three minute three minutes long എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഫിഫ്റ്റീൻ ഒക്ടോബർ പതിനഞ്ചിന് ശേഷം നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയും മൂന്ന് മിനിറ്റ് വരെയുള്ള വീഡിയോ, മൂന്ന് മിനിറ്റ് അതായത് നൂറ്റി എൺപത് സെക്കൻഡ് വരെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയും. അത് ഒക്ടോബർ പതിനഞ്ചിന് ശേഷമേ കഴിയുള്ളൂ കേട്ടോ. ഇപ്പം നിങ്ങൾ അപ്ലോഡ് ചെയ്താലൊന്നും കഴിയില്ല. പതിനഞ്ചിന് ശേഷം, ഒക്ടോബർ പതിനഞ്ചിന് ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും റോൾ ഔട്ടായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഈ ഷോർട്സ് എടുക്കുന്നത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് എടുക്കാം. ഒന്ന് സാധാരണ ഷോർട്സ് എടുക്കുന്ന പോലെ തന്നെ വെർട്ടിക്കലായിട്ട് നിങ്ങൾക്ക് എടുക്കാം. രണ്ടാമത് നിങ്ങൾക്ക് സ്ക്വയർ ടൈപ്പിൽ എടുക്കാം. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നവരാണെങ്കിൽ അറിയാം, സ്ക്വയർ ടൈപ്പിലും നിങ്ങൾക്ക് ഈ വീഡിയോ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏഴ് സെക്കൻഡ് തൊട്ടിട്ട് നിങ്ങൾക്ക് മൂന്ന് മിനിറ്റ് വരെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. മൂന്ന് മിനിറ്റ് വരെ നിങ്ങൾക്ക് എടുക്കാം, അതിൽ കൂടുതൽ പറ്റില്ല കേട്ടോ. അപ്പോൾ ആ ഒരു മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിലായിട്ടുള്ള നിങ്ങളുടെ ഈ ഒരു ഷോർട്സ് വീഡിയോ, ഇതിന് ഷോർട്സ് വീഡിയോ തന്നെ ബാക്കിയുള്ള ക്രൈറ്റീരിയയൊക്കെ ഒരേപോലെ തന്നെയാണ്. നിങ്ങളുടെ ഷോർട്സ് വീഡിയോ എത്രത്തോളം ആളുകളുടെ മുന്നിലേക്ക് പോയി പോകുന്നു അതിനനുസരിച്ച് ആഡ്സ് റവന്യൂ അവിടെ കാണിക്കും, ആഡ്സ് ഓൺ ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ള ക്രൈറ്റീരിയ എല്ലാം സെയിം തന്നെയാണ്. നയൻറ്റി ഡേയ്സിൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് എന്താണ് പത്ത് മില്യൺ വ്യൂസ് വരണം. അപ്പോൾ ഇതിൽ വ്യൂസ് കൂടാൻ സാധ്യത കൂടുതലാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ ഷോർട്സിന് പൂർണ്ണത ഉണ്ടാവും. നിങ്ങളെടുക്കുന്ന വീഡിയോയ്ക്ക് പൂർണ്ണത ഉണ്ടാവുമ്പോൾ ഏതൊരു വ്യക്തിയും അതിൽ എൻഗേജ്ഡ് ആവുകയും ആ വീഡിയോ മുഴുവനായിട്ട് കാണുകയും ചെയ്യും, അതിൽ വ്യൂസ് കൗണ്ട് ചെയ്യും. അപ്പോൾ മറ്റുള്ള ക്രൈറ്റീരിയ എല്ലാം സെയിം തന്നെയാണ്, അതിലൊന്നും വേറെ ഒരു ചേഞ്ചസ് ഇല്ല. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു അപ്ഡേറ്റ് വരുന്നതിൽ വേറൊരു വലിയൊരു ഗുണം എന്താണെന്നറിയോ? നിങ്ങളുടെ ഷോർട്സ് ഡ്രീം ചെയ്യാനും അതുപോലെ കട്ട് ചെയ്യാനൊക്കെ പറ്റുമെന്നുള്ളതാണ്. സാധാരണ ഇപ്പോഴത്തെ ഷോർട്സിലൊന്നും അങ്ങനെ പറ്റില്ല. ഡ്രീം ചെയ്യാനോ ഒരു പോർഷൻ കട്ട് ചെയ്ത് കളയാനൊന്നും പറ്റില്ല. ഇനി വരുന്ന ഈ ഒരു ഷോർട്സിൻ്റെ അപ്ഡേറ്റ് വന്നതിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് ഡ്രീം ചെയ്യാനും കട്ട് ചെയ്യാനും അങ്ങനെയുള്ളൊരു ടൂളും കൂടി കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഷോർട്സൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ മൂന്ന് മിനിറ്റിൽ താഴെ തന്നെ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പോർഷൻ നമുക്ക് ഡ്രീം ചെയ്ത് കട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളത് ഇതിലൊരു വലിയൊരു ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് നമ്മുടെ കെ എൽ ബ്രോയുടെ വാക്കുകളിലോട്ട് കിടക്കാം. അദ്ദേഹം ഇന്നലെ രാത്രി പത്ത് അൻപത്തൊമ്പത്, ഞാൻ ഇവിടെ ടൈം പറയുന്നുണ്ട്, അന്നേരം എനിക്ക് ഉറക്കം വരുന്ന സമയമായതുകൊണ്ട് ഞാൻ വർക്കുകളൊന്നും ചെയ്യാണ്ട് പെട്ടെന്ന് കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ബ്രോ പറഞ്ഞതല്ലേ പറഞ്ഞിട്ട് കേട്ട് നോക്കിയത്. അപ്പോൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഹലോ ഷമീർക്ക, എന്തെല്ലാം വിശേഷങ്ങൾ? ഞാൻ കുറച്ച് ദിവസമായിട്ട് ദുബായിലുണ്ടായിനി, നാട്ടിലെത്തി. അപ്പോൾ ഇന്ന് ഒരു മെയിലുണ്ടായിരുന്നു യൂട്യൂബിൻ്റെ, അതായത് യൂട്യൂബിൻ്റെ പുതിയൊരു സംഭവം യൂട്യൂബിൻ്റെ അകത്ത് വരാൻ പോകുന്നു പറഞ്ഞിട്ട്.
എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടാവും മെയിൽ.
അപ്പം ഞാൻ കുറച്ചാൾ മുന്നേ യൂട്യൂബിൻ്റെ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഡൽഹി പോയില്ല, മറ്റേ നമ്മളെ play button, ruby play button വാങ്ങിക്കാൻ. അപ്പോൾ ഞാനിങ്ങനെ എപ്പം വിചാരിക്കും ഈ ഈ ഷോർട്സ് വീഡിയോകൾ നമ്മളിപ്പം ഇങ്ങനെ നേരെ പിടിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഇച്ചിരി കൂടി, അതായത് എനിക്ക് എൻ്റെ കഥകളെല്ലാം അറുപത് സെക്കൻഡിന് മുകളിലുള്ള സാധനങ്ങളാണ്, കുറച്ചും കൂടി പോകേണ്ട സാധനങ്ങൾ. പക്ഷേങ്കിൽ ഞാനെല്ലാം അടിച്ച് പരത്തിയിട്ട് അറുപത് സെക്കൻഡിനുള്ളിലാക്കിയിട്ടാണ് വീഡിയോ ഇടല്. ഞാനിങ്ങനെ വിചാരിക്കലുണ്ട്. അപ്പോൾ അതൊന്ന് കൺട്രോളിൽ കുറച്ച് കൂട്ടിയിരുന്നെങ്കിൽ നമുക്ക് ലോങ് കുറച്ചും കൂടിയുള്ള ഇടായിരുന്നു. അല്ലെങ്കിൽ നമ്മളിപ്പം മറ്റേ പിടിച്ച് ചെയ്യുന്ന വീഡിയോകൾ ചിലപ്പോൾ നമുക്കൊരു മൂന്ന് മിനിറ്റിനുള്ളിൽ തീർക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ അധികം.
ലാൻഡ്സ്കേപ്പ്
അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ച് രണ്ട് രണ്ട് മിനിറ്റിലധികമുള്ള സംഭവം അത്ര അഞ്ച് മിനിറ്റൊക്കെ കിട്ടുകയാണെങ്കിൽ എന്ന് വിചാരിക്കില്ല. എന്ന് വെച്ചാൽ ഫേസ്ബുക്കിൽ ഇപ്പോൾ ഉള്ള വീഡിയോകളെല്ലാം നേരെ പിടിച്ചിട്ട് ഇട്ടാലാണ് വ്യൂസ് ഉള്ളത്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ നേരെ പിടിച്ചിട്ടാലാണ് വ്യൂസ് ഉള്ളത്.
അതെ, നല്ല വ്യൂസ് അതെ, ഇങ്ങനെ പിടിച്ചിട്ടില്ല.
യൂട്യൂബിൽ മാത്രമാണ് നേരെ പിടിച്ചിട്ടാൽ ഈ ഷോർട്സ്, മറ്റേലിട്ടാൽ നമുക്കൊരു തമ്പലയിലിടാൻ നേരെ ബുദ്ധിമുട്ടുണ്ട്.
യൂട്യൂബിന് മാത്രം ഇങ്ങനെ ആ നേരെ പിടിച്ച്. അതെ
അത് യൂട്യൂബ് സെലക്ട് ചെയ്യുന്ന തമ്പലയിൽ കണ്ടാൽ. അതുപോലെ നമുക്ക് ഒരു ആ ഒരു ആ ഒരു അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോക്കൊരു എന്തോ ഒരു പോലെയാണ് അല്ലേ, അങ്ങനെ ഒരു തോന്നലാണ് എനിക്കിപ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ ഷോർട്സിനായിട്ടും ഈ ഇൻസ്റ്റാഗ്രാമിലായിട്ടും ഫേസ്ബുക്കിലാക്കിയിട്ട് വേറെ തന്നെ ഫോൺ നിർത്തി പിടിച്ചിട്ടും യൂട്യൂബിൻ്റെ വ്ളോഗുകൾ എടുക്കുമ്പോൾ നമ്മളിത് ചിരിച്ചു പിടിച്ചിട്ടും ചെയ്യേണ്ട ഒരു ഇതുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എപ്പോൾ വരും, ചിലത് നമ്മൾ വൈഡാക്കിയിട്ട് വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യല. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ പറയുന്നുണ്ടായി, അന്ന് പോയപ്പോൾ ഞാൻ ഇങ്ങനെ ഈ നമ്മളെ ഈ ഈ ഇൻസ്റ്റാഗ്രാമിലായാലും കുറച്ച് ഒന്നര മിനിറ്റ് രണ്ട് മിനിറ്റിൽ കിട്ടുന്നുണ്ടല്ലോ, അതുപോലെ വീഡിയോകൾ യൂട്യൂബിലും കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഷോർട്സ് പോലത്തെ ഏറ്റവും നമുക്ക് രണ്ടും കൂടി യൂസ് ആക്കിയിട്ട് ചില കണ്ടന്റുകളെല്ലാം നമുക്ക് പെട്ടെന്ന് മാറ്റി ചെയ്യാനുള്ള എന്തെങ്കിലും ഓപ്ഷൻ വെറുതെ ഞാൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായി.
അതെ അതെ
ഞാൻ എൻ്റെ അടുത്ത് എന്തെങ്കിലും അഭിപ്രായം പറയാൻ വേണ്ടി ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായി. സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഷോർട്സിൽ തന്നെ കുറച്ചുകൂടി സമയം മറ്റുള്ളവരെ പോലെ കൂട്ടുകയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവരതിനെ പറ്റിയൊന്നും പറഞ്ഞില്ല, അവര് നല്ല ഇത് എന്നെല്ലാം പറഞ്ഞു. പക്ഷേ എങ്കിൽ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചല്ലേ അത് പറഞ്ഞപ്പോൾ തന്നെ അവരെനിക്ക് കയ്യെല്ലാം തന്നു, ഭയങ്കര സംസാരിച്ചു. അങ്ങനെ എനിക്ക് രണ്ട് മൂന്ന് മിനിറ്റാണ് അവർ അലോ ചെയ്തിട്ടുണ്ടായത്. അതായത് അവരുമായിട്ട് സംസാരിക്കാൻ മൂന്നോ അഞ്ചോ അറിയില്ല, അഞ്ച് മിനിറ്റ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഞാനിങ്ങനെ ഇത് ചോദിച്ചതിന് ശേഷം ഒന്നും പറയാണ്ട് ചോദിച്ചപ്പോൾ ഞാനിത് ചോദിച്ചതിന് ശേഷം ഞാനുമായിട്ട് നമ്മളൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറിനടുത്ത് തന്നെ നമ്മൾ സി ആയിട്ട് സംസാരിച്ച് അങ്ങനെ പല കാര്യങ്ങളും പറ്റി. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തതുകൊണ്ട് തർജ്ജമ ചെയ്തിട്ടാണ് പുള്ളിയെ സംസാരിച്ചത്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായി. അപ്പോൾ എനിക്കറിയില്ല ഇത് വരുമില്ലയെന്ന്. പക്ഷേ ആ സംഭവം വന്നിരിക്കുന്നു. അതിപ്പോ പതിനഞ്ചാം തീയതി മുതലെങ്ങാനും വരുന്നത് പറഞ്ഞു. അപ്പൊ ഞാന് അന്ന് എന്നോട് അഞ്ച് മിനിറ്റിന് ഇതാക്കാൻ പറഞ്ഞിട്ട് പിന്നീട് എന്നെ ഒരു അരമണിക്കൂറൊക്കെ സംസാരിച്ചതിന്റെ കാരണം എനിക്ക് അന്നേരം അത്ര വ്യക്തമായിട്ടില്ല. അപ്പൊ ഞാൻ കൂടെയുള്ളവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് അങ്ങനെ ഒരു പരിപാടി നിങ്ങൾ ചോദിച്ചോത്തൊരു പരിപാടി ഇങ്ങനെ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുമെന്ന്. ഇങ്ങനെ ഇത് മനസ്സിലായെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായതല്ല, ഞാൻ ഓട്ടോമാറ്റിക്കലി ചോദിച്ചതാണ്. ഇങ്ങനെ ഒരു സംഭവം വന്നാൽ കുറച്ചുകൂടി നമുക്ക് ഗുണമാവോ, നമുക്ക് പിന്നെ അങ്ങനെ തന്നെ എടുത്താൽ കുറച്ചുകൂടി ഗുണമാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരമായിട്ട് അതിപ്പം വന്നു കേട്ടാ. ഇതിൻ്റെ അകത്ത് പതിനഞ്ചാം തീയതി മുതലെങ്ങാനും മൂന്ന് മിനിറ്റോളം ഉള്ള ഷോർട്സുകൾ നമുക്ക് അപ്ലോഡ് ചെയ്യാം എന്നൊരു ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് അതുകൊണ്ട് ഗുണം ഉണ്ടാവുമോ? ഞാൻ കരുതിയത് ഷോർട്സ് പോലെ തന്നെ മറ്റേ ചായ പോലെ മറ്റൊരു പ്ലാറ്റ്ഫോം പോലെ ആയിരിക്കും ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ ഇത് ഷോർട്സ് തന്നെയാണ്. ഇനിയിപ്പോൾ ഷോർട്സുകളിൽ അറുപത് മിനിറ്റിൽ ഇനി പൈസ കിട്ടുമോ, അല്ലെങ്കിൽ മൂന്ന് മിനിറ്റിൽ ഒന്നര മിനിറ്റിലും മൂന്ന് മിനിറ്റിനും ഇടയിലുള്ള സാധനങ്ങൾക്കാണോ പൈസ കിട്ടുമോ, ഇതിന്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ ആ ഒരു സാധനം വന്നു കേട്ടോ, വരുന്നെന്ന് പറഞ്ഞിട്ട് മെയിൽ വന്നപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ ഒരു സാധാരണ ഒരാൾ നമ്മളിപ്പോൾ ചെറുങ്ങനായിട്ടൊന്ന് പ്ലാൻ ഒരു ആഗ്രഹിച്ച സംഭവം വന്നിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഗുഡാവെന്ന് വിചാരിച്ച് ചോദിച്ച സാധനം അത് വന്നു, അത് തന്നെ പ്ലാനായി എന്ന് പറയുമ്പോൾ അപ്പൊ അന്ന് ഞാൻ സംസാരിച്ചല്ല അതിൻ്റെ ഒരു കയറി ഞാൻ കയറുന്ന ഞാനൊരു സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇക്കാനെ മെസ്സേജ് അയച്ചത്. പിന്നെ വേറെ ആരോടും എനിക്ക് പറയാൻ കഴിയില്ലല്ലോ, അങ്ങനെ അയച്ചതാണ്. അതൊരു ഒരു സംഭവം കേട്ടാ, അത് ഭയങ്കര സംഭവം. അത് വന്നാൽ നമുക്ക് ഗുണമുണ്ടാവില്ല എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് കണ്ടു. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ മ്യൂസിക്കൊക്കെ നമ്മൾ കൂടുതൽ മ്യൂസിക്കുകൾ ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യം സംശയമാണ്. അറുപത് സെക്കൻഡ് കൂടുതൽ നമ്മൾ മറ്റുള്ളവരുടെ മ്യൂസിക് ഉപയോഗിച്ചാലും മിക്കവാറും അതിന് ഏണിങ്സ് കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ കണ്ടു. ഞാൻ മലയാളം തർജ്ജമ ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് നോക്കിയപ്പോൾ ട്രാൻസ്ലേറ്റിൽ നോക്കിയപ്പോൾ കണ്ടതാണ്. അതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഒക്കെ എൻ്റെ ചാനലിൽ തന്നെ വരും എന്ന് ഞാൻ ഉടൻ തന്നെ വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ വെയിറ്റിങ്ങിലാണ് ആ ഒരു വീഡിയോക്ക്. അതിൻ്റെ കാര്യങ്ങൾ എന്താണ്, എങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എന്തായിരിക്കും എന്നൊക്കെ പറയാൻ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിങ്ങിലാണ്. അപ്പം അതിനിടയ്ക്ക് ഈ ഒരു മെസ്സേജ്.
ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള വോയിസാണ് ബ്രോ വിട്ടത്. അപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്ന് രാവിലെയാണ് മെയിലൊക്കെ നോക്കിയത് കേട്ടോ. അപ്പോൾ മെയിൽ നോക്കിയപ്പോൾ ബ്രോ പറഞ്ഞ കാര്യം ശരിയാണ്, മെയിലൊക്കെ വന്നിട്ടുണ്ട്, നമ്മളെല്ലാവർക്കും മെയിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കാര്യം നമ്മളിവിടെ ബ്രോയുടെ വാക്കിൽ നിന്ന് കിട്ടിയത്, നമ്മൾ ആസ് എ ക്രിയേറ്റർ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ അത് പറയാൻ പറ്റുന്ന ആ ഒരു സ്റ്റേജിലെത്തിയപ്പോൾ ബ്രോ അത് പറഞ്ഞു, എനിക്ക് ഇത്തരത്തിൽ അറുപത് സെക്കൻഡിലുള്ള വീഡിയോ വളരെ കഷ്ടമാണ്, അതിൽ നിർത്താൻ, അതിലേക്ക് എത്തിച്ച് നിർത്താൻ വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട്, അതിത്തിരി കുറച്ച് നീട്ടിത്തരികയാണെങ്കിൽ, അതായത് മൂന്ന് മിനിറ്റിൻ്റെ അത്രയെന്നല്ല, അതിൽ കുറച്ച് എന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് മൂന്ന് മിനിറ്റ് വരെ ആക്കി തന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ക്രെഡിറ്റ് ബ്രോയ്ക്ക് തന്നെ അതിലുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ പറയാൻ കാണിച്ചു, എൻ്റെ ആഗ്രഹം പറഞ്ഞു, അത് യൂട്യൂബ് മുൻകൂട്ടിയേ അത് അവർ പ്ലാനിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബ്രോ ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ക്രിയേറ്റർ ആകുമ്പോൾ നമുക്ക് പല പല ആഗ്രഹങ്ങളുണ്ടാവും, ഇന്നതുപോലെ ആയാൽ മതിയായിരുന്നു, ഇന്ന അത് ആ ഒരു ആഗ്രഹം അവിടെ പ്രകടിപ്പിച്ചതാണ്. സംഭവം ആ ഒരു ആഗ്രഹം ഇപ്പോൾ ഫലവത്താവാൻ പോകുന്നു. ഈ ഒക്ടോബർ പതിനഞ്ചിന് ശേഷം നമുക്ക് അറുപത് സെക്കൻഡല്ല അതിൽ കൂടുതലുള്ളത് എടുക്കാം. ആഡ്സ് വരുന്നതാണ്, സാധാരണ നമ്മുടെ ഷോർട്സിൽ ആഡ്സ് വരുന്നില്ല, അതേപോലെ തന്നെ ആഡ്സ് റൺ ആവുന്നതായിരിക്കും, നല്ല വരുമാനം തന്നെ ലഭിക്കും, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ഓഡിയൻസിനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒക്ടോബർ പതിനഞ്ച് വരട്ടെ തൊട്ട് വെയിറ്റ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ഒക്ടോബർ പതിനഞ്ചിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പെട്ടെന്ന് തന്നെ വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ നോക്കുക. കൂടുതൽ വീഡിയോ ഇത്തരത്തിൽ ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ ഉയരങ്ങളിലെത്തട്ടെ. ഷോർട്സിൻ്റെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ക്രൈറ്റീരിയ, നയൻറ്റി ഡേയ്സിൻ്റെ ഉള്ളിൽ പത്ത് മില്യൺ വ്യൂസ് വരണം, അതുപോലെ തന്നെ ആയിരം സബ്സ്ക്രൈബർ ഉണ്ടായിരിക്കണം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പം തന്നെ ഷോർട്സ് വൈറലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടാൻ പറ്റും, യാതൊരു ടെൻഷനും വേണ്ട. ഷോർട്സിൽ ഇത്തരത്തിൽ പുതിയ പുതിയ അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ, അതുപോലെ യൂട്യൂബിൽ തന്നെ ഏതൊരു പുതിയൊരു അപ്ഡേറ്റ് വന്നാലും എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ ഫാമിലിയുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒഫീഷ്യൽ വ്ളോഗിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്നുള്ളവർക്ക് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.